ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ വെക്കുന്ന ഫോട്ടോ സ്റ്റാൻഡ് വാങ്ങാൻ പോവാണ്. കൂടെ ഞങ്ങൾക്ക് ബാങ്കിലും കൂടെ കയറാനുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. കുറച്ച് നടന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയത്. ഞങ്ങളങ്ങനെ ടൗണിൽ പോയി ഇറങ്ങി. ബത്തേരിയാണ് ഞങ്ങളുടെ സ്ഥലം. ആദ്യം ഞങ്ങൾ ബാങ്കിലേക്കാണ് പോകുന്നത്. വൺ വേ ആയതും കൊണ്ട് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഓട്ടോ നിർത്തിയത്. സ്റ്റാൻഡിൽ നിന്നും ബാങ്കിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് ടൊക്കുമോള് കുട പിടിച്ചാണ് നടന്നത്. നമ്മൾ ബാങ്കിലെത്തിയിട്ടുണ്ട്. ഇന്ന് ബാങ്കിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നമ്മുടെ കാര്യപരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഇറങ്ങാൻ തന്നെ കുറച്ച് നേരമായി. ആ അങ്ങനെ നമ്മൾ എസ്കേപ്പായി ഗൈസ്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകുന്നത് വീട്ടിലേക്ക് നമുക്ക് കുറച്ച് curtains വാങ്ങാനുണ്ടായിരുന്നു. ആദ്യം നമ്മളൊരു കടയിൽ കയറി, അത് നമുക്ക് റെഡിയായില്ല. തീരെ ക്വാളിറ്റി കുറഞ്ഞ തുണികളായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ വേറൊരു കടയിലും കൂടി കയറി നോക്കുകയാണ് ഗൈസ്. അടുത്ത സ്റ്റാഫ് നമ്മളെ curtains ഉള്ളിടത്തേക്ക് കൊണ്ടുപോവുകയാണ്. സെക്കൻഡ് ഫ്ലോറിലായതും കൊണ്ട് തന്നെ കുറച്ച് സ്റ്റെപ്സൊക്കെ അങ്ങോട്ട് നടന്ന് കയറാം. അവിടെ കണ്ട എല്ലാ ഡിസ്പ്ലേത്തെ ഉടുപ്പുകളും ടുക്കുമോക്ക് ഇഷ്ടമായിട്ടുണ്ട് ഗൈസ്. അതൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഓള് സ്റ്റെപ്പ് കയറുന്നത്. നമ്മുടെ സ്റ്റെപ്പ് കയറൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അങ്ങോട്ട് കയറുക തന്നെ. അങ്ങനെ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്ത curtains. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് ബില്ലടിക്കാനായിട്ട്. പക്ഷെ നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. പണിയാണോന്നറിയില്ല, നല്ല പെരും മഴ. മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് റോട്ടിലേക്കൊന്നും ഇറങ്ങാൻ തോന്നിയില്ല. കുറച്ച് നേരം അവിടെ തന്നെ നിന്നു, എന്താ ചെയ്യുക വിചാരിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. മഴയൊന്ന് കുറയോ നോക്കാൻ. കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒന്നും നോക്കിയില്ല, അങ്ങോട്ടേക്ക് ഇറങ്ങി. വെയിലായതുകൊണ്ട് എപ്പോഴും നമ്മൾ കുട കയ്യിൽ സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് മഴ നനയേണ്ടി വന്നില്ല ഗൈസ്. ഇന്നലെ വാങ്ങിയ പുതിയ പൂപ്പിക്കുടയും കൊണ്ട് ടൊക്കുമോള് മുന്നിലും ഞാനും സിസ്റ്ററും ബാക്കിലും നടന്നു. പെട്ടെന്ന് പെയ്ത മഴയായതുകൊണ്ട് കുറേ ആൾക്കാർ മഴയത്ത് ഓടുന്നുമുണ്ട്. മക്കളൊക്കെ മഴ നനയുന്നതും കാണാം. എന്തായാലും നമുക്ക് കുടയുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പെരും മഴയത്ത് നമ്മുടെ ആ സൈഡിലുള്ള ചെടികളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഒരു മാലിന്യമോ ഒരു പ്ലാസ്റ്റിക് കവറുകളോ ഒന്നുമില്ലാത്തൊരു റോഡാണ് നമ്മുടെ ബത്തേരിയിലുള്ളത്. ചെറിയ മക്കളൊക്കെ മഴ നനയുന്നത് കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ട് ഗൈസ്. എന്ത് ചെയ്യാനാ. പക്ഷേ പെട്ടെന്ന് തന്നെ മഴ വന്നിട്ട് പോവുകയും ചെയ്തു. രാവിലെ ഇറങ്ങിയതല്ലേ, എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലുണ്ടോ എന്ന് നോക്കുകയായിരുന്നു. കുറേ നേരം ബാങ്കിൽ തന്നെ കുടുങ്ങിപ്പോയി. മോക്കൊക്കെ നല്ലോണം വിശക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അവൾക്ക് എത്ര വിശന്നാലും അവൾ പറയില്ല, അവൾക്ക് വിശപ്പുണ്ടോയെന്ന് പോലും അറിയില്ല. എന്തായാലും നമ്മളൊരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് കയറുക. നല്ല മഴയായതുകൊണ്ടായിരിക്കണം ആ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ആ ഹോട്ടലും ഫുള്ളായി കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഇനി വേറെ ഏതെങ്കിലും ഒരു ഹോട്ടൽ നോക്കണം. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് തന്നെ വേറൊരു ഹോട്ടലുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ടുക്കുമോക്ക് നല്ല വിശപ്പുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഓള് കിട്ടിയ വെള്ളം അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട്. വെയിറ്റർ വരുമോ വരുമോ എന്ന് വെച്ച് നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ് ഗൈസ്. ആരെയും കാണുന്നൊന്നുമില്ല. ടുക്കുമോളുടെ മുഖമൊക്കെ മാറിയിട്ടുണ്ട്. എനിക്ക് നല്ല വിശപ്പുണ്ട്, അനിയത്തിക്കും അങ്ങനെ തന്നെയാണ്. എന്നാലും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനും വീഡിയോ എടുക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു, ആരും ഓർഡർ എടുക്കാനൊന്നും വന്നിട്ടില്ല. നല്ല തിരക്കും ഉണ്ട്, മഴയാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ. ഓർഡർ എടുക്കാൻ ഒരു വരട്ടെ, നമുക്ക് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം. നിങ്ങളെന്തായാലും നമ്മുടെ ചാനൽ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുതേ. ലാസ്റ്റ് അങ്ങനെ നമ്മുടെ ഓർഡർ എടുത്തിട്ടുണ്ട് ഗൈസ്. മൂന്ന് പൊറോട്ടയും ഒരു മുട്ട മസാലയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ചെറിയ രീതിയിലേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. കാരണം വീട്ടിൽ പോയിട്ട് എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ അമ്മ നമ്മളെ വെച്ചേക്കുകയേ ഇല്ല. വിശപ്പ് കൊണ്ടാണ് നമ്മൾ കിട്ടിയതും പൊറോട്ടയൊക്കെ വലിച്ചു വാരി അകത്തേക്കാക്കിയിട്ടുണ്ട്. മോൾ ആദ്യമായിട്ടാണ് ഒരു പൊറോട്ട മുഴുവനായിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. ഓൾക്ക് ആറ് വയസ്സായി. ഇന്നാണ് ആദ്യമായിട്ടിപ്പോൾ ഒരു മുഴുവൻ പൊറോട്ടയും കഴിച്ചു തീർക്കുന്നത്. കഴിച്ച് പകുതിയായപ്പോഴാണ് നമ്മൾ ചായ പറഞ്ഞത്. ഇനി അത് എപ്പോൾ വരാനാണ്? കുറേ നേരം കഴിഞ്ഞ് ചായ വന്നു. പിന്നെ നമ്മൾ രണ്ട് പൊറോട്ടയും കൂടി ഒരു പാർസൽ പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്കാണ്. പിന്നെ നമ്മുടെ മുട്ട മസാലയും കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. അതിൽ കുറേ കറി ഉണ്ടായിരുന്നു, അതും കുറച്ചുള്ളത് പാർസലാക്കിയിട്ടുണ്ട്. അങ്ങനെ വയറും നിറഞ്ഞ് നമ്മളൊരു ഓട്ടോ കയറി നേരെ പോകുന്നത് സ്റ്റാൻഡ് വാങ്ങാനാണ്. ഇതാണ് നമ്മൾ കണ്ടു വെച്ചൊരു സ്റ്റാൻഡ്. പക്ഷേ ഇതിന് കനം കൂടുതലായതും കൊണ്ട് നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവർ. നമുക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്പറൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. നമുക്ക് കുറച്ചധികം ഫോട്ടോസ് ഉള്ളതും കൊണ്ട് അതിൽ ഹാങ്ങിങ്സൊക്കെ തൂക്കണം. പിന്നെ തൂക്കിയിടാനുള്ളതും കൊണ്ട് അതിൻ്റെ കനവും കുറച്ച് കുറയ്ക്കണം. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ആലോചിച്ചിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ലോറി കുറുകെ വന്നത്. അതെന്തോ അവിടേക്ക് കട്ടയോ എന്തോ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ലോറി ഡ്രൈവർ നമുക്കൊന്ന് സൈഡാക്കി തന്നു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ.